മക്കളെ, ഈ മേലെ കൊടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ബോസ് പറയുന്നത് എത്രത്തോളം സേഫ്റ്റി ഇല്ലാന്നും മരണം വരെ സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ എത്രത്തോളം ഈ വണ്ടിക്ക് സേഫ്റ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു തരാം. ഒന്ന് കണ്ടു നോക്കി വീഡിയോ.
ഇതൊക്കെ നിയമപരമായിട്ട് അലൗഡാണോ? കണ്ടിരിക്കാൻ നല്ല രസമുള്ള പരിപാടി കേട്ടോ. ഉള്ള കാര്യം പറയണത് നല്ല രസമാണത്. ഞാൻ ഓഫ് റോഡ് പരിപാടികളൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഞാനത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഉള്ളിലുള്ള ആൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ആവേശം കൊള്ളുന്ന ആളുകളൊന്നും പിന്നീടുണ്ടാവുമല്ലോ. അവരെ വീട്ടുകാർക്ക് പോയി എന്നല്ലാതെ ഇങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ച കാര്യങ്ങളും നമുക്കറിയാലോ.
ബോസെ, ആസ്വാദനം ശരിയാണ്. വണ്ടി ഓഫ് റോഡിങ് പറഞ്ഞാൽ ഒരു ലഹരി തന്നെയാണ്. ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ഇത് നമ്മളെ കേരളത്തിലാണ് പല ഇവൻറ്റുകളായിട്ട് കൂടുതൽ നടന്നു വരുന്നുള്ളത്. ഇത് സാധാരണ ഒരു ജീപ്പ് എടുത്ത് നേരെ ഓഫ് റോഡ് ട്രാക്കിലേക്ക് ഇറങ്ങുന്നതല്ല കേട്ടോ. അതേപോലെ മഹേന്ദ്ര ജീപ്പായാലും ജിപ്സി ആയാലും ഏതൊരു വാഹനമായാലും അതിൻ്റേതായ സ്പെക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സേഫ്റ്റി മുന്നിലെടുത്തിട്ടാണ് ഈ ഓഫ് റോഡ് ട്രാക്കിലേക്ക് വണ്ടി ഇറക്കുന്നത്. പ്രത്യേകിച്ച് ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ, പിന്നെ വണ്ടിയുടെ മൊത്തം റോൾ ഗേജ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫുൾ ഫീച്ചേഴ്സും, അതായത് സാധാരണ ഒരു വണ്ടി റോട്ടിൽ ഓടുന്നതിനെക്കാട്ടിയും കൂടുതൽ ഫീച്ചേഴ്സ് കൊടുത്തിട്ടാണ് ട്രാക്കിലേക്ക് ഇറങ്ങുന്നത്. അതായത് സേഫ്റ്റി ആണ് മുഖ്യം. സേഫ്റ്റി നോക്കിയിട്ട് തന്നെ ഉള്ളൂ ആ ട്രാക്കിലേക്ക് വണ്ടി ഇറങ്ങുക. ആ വീഡിയോസിൽ തന്നെ കണ്ടാൽ അറിയാം, ആ വണ്ടി മലക്കം മറിഞ്ഞിട്ടും വണ്ടി അതേപോലെ വണ്ടി എടുത്തിട്ട് പോയി. അത് നമ്മൾ ഡോക്ടർ പായതാണ്. അപ്പോൾ അതുപോലെ ഈ കേരളത്തിൽ ഒരുപാട് ഓഫ് റോഡ് ഭ്രാന്തന്മാരുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ട് ബോസ് പറഞ്ഞ മാതിരി ഒരു മരണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനി ഉണ്ടാവില്ല, ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഓഫ് റോഡിങ്ങിന് ഇറങ്ങുമ്പോൾ സാധാ ഒരു വണ്ടി കൊണ്ടല്ല, അത്രയും സേഫ്റ്റി മുൻനിർത്തിയിട്ടാണ്, പിന്നെ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ ഓഫ് റോഡിങ്ങിന് ഇങ്ങനെ ഇവൻറ്റുകൾ നടത്തുന്നുള്ളത്. അതേപോലെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടാണ് ഓരോ ടീമും ഈ ഒരു ഇവൻറ്റ് നടത്തുന്നത് കേട്ടോ. ഓക്കെ.